ഇവിടെ ഒരു കേക്ക് ഡെലിവറി ചെയ്യാൻ പറഞ്ഞേക്കാൻ. അറുപത്താറ് മുപ്പത്തിരണ്ട് എന്നുള്ള നമ്പർ.
അതെന്താ?
നിങ്ങളതാ? നിങ്ങളുടെ പേര് അസ്നിയ. അപ്പം ഇവിടെയാണ് പറഞ്ഞത് ഡെലിവറി ഇവിടെ ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരു ചാർജ് ഉണ്ടാവും.
ഉം.
ഏ
ഉം.
ആയിരം ആയിരം റുപ്യ ഉണ്ടാവും കേക്കിന്. അത് തന്നിട്ടുണ്ടേ പോവേ.
പേര്
ആ ഗൂഗിൾ പേ ഗൂഗിൾ പേ ഷോപ്പിൻ്റെ നമ്പർ നിങ്ങൾ വിളിച്ച നമ്പറല്ലേടാ?
എന്നെ വിളിച്ചില്ല.
പിന്നെ ഇതാരും ഓർഡർ ചെയ്തേ?
എനിക്കറിയില്ല.
പിന്നെ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നതോ?
ഞാനാ അസ്മിയ.
നിങ്ങളാ അസ്നിയ?
ആ, എന്നാരും വിളിച്ചിട്ടില്ലല്ലോ.
അപ്പോൾ നിങ്ങൾ അറുപത്താറ് മുപ്പത്തിരണ്ട് ലാസ്റ്റ് നമ്പർ നിങ്ങളല്ലേ?
ആ, എൻ്റെ നമ്പറാ.
അപ്പോൾ അതിൽ നിന്നാണ് കോള് വന്നത്.
ഇല്ല, ഞാൻ വിളിച്ചിട്ടില്ല.
ഏ അപ്പോൾ നമ്മളിപ്പോൾ ഒരു കാറും കൂട്ടിയാണ് വന്നത്.
ഉം.
അപ്പോൾ ഈ ഒരു പേയ്മെൻറ്റും കൂടിയിട്ട് ആയിരത്തി എണ്ണൂറ് റുപ്യ ഉണ്ട്.
ഞാൻ വിളിച്ചിട്ടില്ലല്ലോ.
ഏ അല്ല, അറുപത്താറ് മുപ്പത്തിരണ്ട് നിങ്ങളെ നമ്പറല്ലേ?
ഞാൻ വിളിച്ചിട്ടില്ലല്ലോ. ആ, എൻ്റെ നമ്പറാ.
അതാ
എൻ്റെ ഫോണിൽ വിളിച്ചിട്ടില്ലല്ലോ നിങ്ങള്.
അല്ല, നിങ്ങളാ വിളിച്ച ഷോപ്പിലേക്ക്.
ഇല്ലടോ.
ഏ പിന്നെ ഞങ്ങളെങ്ങനെയാ പിന്നെ വന്നേ?
എനിക്കറിഞ്ഞൂടാ.
മങ്ങുപോയിൽ അഷ്റഫിൻ്റെ വീട്ടിൽ കൊണ്ടുത്തരാണ് നിങ്ങളാ പറഞ്ഞത്
ഞാൻ പറഞ്ഞിട്ടില്ല.
തന്നെ.
ഇല്ല.
നിങ്ങൾ തമാശാക്കല്ല കേട്ടോ. നമ്മളെ നമ്മളെ അല്ല, നമ്മളെ ഒരു ഇതെല്ലാം നോക്കിയിട്ട് ജീവിക്കുന്ന ഒരാളാണ്.
ഞാൻ നിങ്ങളെല്ലാം തമാശ.
അപ്പോൾ നിങ്ങൾ പൈസ വാങ്ങിക്കിട്ട് ഇത് ഓർഡർ ചെയ്തിട്ടില്ല ഇല്ല എന്ന് പറഞ്ഞാൽ ശരിയില്ലല്ലോ. ഏ ഹാപ്പി ആനിവേഴ്സറി. ഇങ്ങോട്ടാ. ആരാന്ന് ആരാന്ന്?
ആരാ? എന്റെ കെട്ടിയോൻ.
ആ തന്നെ കെട്ടിയ കെട്ടിയനോടെന്ന് അറിയാനല്ലേ? ഏ
എന്താ പറയുക?
ഹാപ്പി ആയിക്കാ?
ഓ,
ഏ എന്നാ ഒരു I love you പറഞ്ഞേ. I love you നിർബന്ധം എനിക്ക്. അത് ഞാൻ ആരെ കൊണ്ടാലും പറയിപ്പിക്കും.
ഹാപ്പി ഫാനിക്കാ.
ഓക്കെ, സെറ്റായില്ല? ഏ ഓർക്കും തിരിച്ചു പറഞ്ഞേക്കും. ഓറും കൂടി നിങ്ങളും കൂടി അല്ലേ ആനിവേഴ്സറി?
Happy anniversary.
എത്രാമത്തെ എത്രാമത്തെ ആനിവേഴ്സറിയാ?
അഞ്ച്.
അഞ്ചാമത്തെ. അപ്പോൾ ലൈഫ് ലോങ് ഹാപ്പിയായി ജീവിക്കുക. Okay set. ഇതാ ഇങ്ങോട്ടാ ഇങ്ങോട്ടാടി. ഈ കുപ്പ തരാൻ പറഞ്ഞ ഓണായിക്കോ. ഉപ്പ thank you എന്നറ.
ബാപ്പ.
ആ ബാപ്പ എന്നറിയാ, ഉപ്പ എന്നല്ലേ? ബാപ്പ thank you എന്നറ. പറടോ ബാപ്പാനോട്. ഇതാ ബാപ്പ ഇതാ ഇവിടുന്ന് കാണുന്നത്. ബാപ്പ thank you എന്നറ. ഓക്കെ, അപ്പോൾ ഹാപ്പി ആനിവേഴ്സറി. സെറ്റല്ലേ? എടാ ചങ്ങായിയേ, അന്ന് പെട്രോൾ തന്നതിന് ശേഷം പിന്നെ കണ്ടിട്ടില്ലല്ലോ.
കിടന്നാൽ നിങ്ങൾ ചിലപ്പോൾ കിടന്നാൽ ആ
ഏ സെൽഫിയാ? ഞാൻ ഇപ്പം വരുന്നേ.
എടാ എടാ, ഞാൻ ഇപ്പം റീലിപ്പം കണ്ടോണ്ടെന്ന് മറ്റേ സൈക്കിളും കൊണ്ട്.
ആ ആ നിങ്ങളന്ന് പെട്രോൾ തന്ന് നമ്മളെ പരിചയല്ലേ?
ആ, അങ്ങനെ സിങ്.
മിസ്സിങ് ആയിപ്പോയില്ലേ? വണ്ടിക്ക് മിസ്സിങ് ഉണ്ടായിരുന്നു.
ആ,
കണ്ടാന്ന് എടുത്തോളെ. ഇവർക്ക് നമുക്കൊരു ചലഞ്ച് കൊടുക്കാം.
എന്നാ ചലഞ്ച്?
നമ്മളെ ഫാൻസ് അല്ലേ, ഒരു ചലഞ്ചൊക്കെ ഞാൻ തരാം.
ആയിക്കോട്ടെ.
നിങ്ങളെ അന്ന് കണ്ട വാരിക്കെല്ലാം കാണിച്ചെടുക്കുക പോട്ടാ.
ആ, കൊടുത്തു കൊടുത്തു.
ടൈറ്റിലാണ് അവിടെ. എന്നാ ഒരു ചോദ്യം ചോദിക്കാം. ഏ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭാര്യേൻ്റെ ഫോട്ടോ പേഴ്സിലുണ്ടെങ്കിൽ ഇപ്പം കിടിലൊരു ഗിഫ്റ്റ് അങ്ങ് തരും.
ശരി, ആയിക്കോട്ടെ.
ഏ ഏ റെഡിയാ?
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, റെഡി.
എന്നാ കാണിക്ക്. ലൈറ്റുണ്ടാ? എടാ ഉണ്ട്. ഏ അടിപൊളിയാക്കി. എത്ര വർഷം കല്യാണം കഴിഞ്ഞിട്ട്?
രണ്ടു കൊല്ലായി.
രണ്ടു കൊല്ലായി. അപ്പോൾ പിടി ഭാര്യനോടെന്നാ പറയാനുള്ളേ? ഏ എന്തായാലും ഭാര്യനെ ഫോട്ടോ വെച്ചിട്ട് ഓർക്ക് ഇത് കാണൂലേ?
എന്താ പറയുക? ആ കാണും, അത് കാണും.
കാണും.
ഉം.
അപ്പോൾ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. എന്നാ പിടിക്ക്.
ഇത് നമുക്കിട്ട പണി.
എന്നെയും കാത്താ നിന്ന് നിങ്ങൾക്കുള്ള പണിയാ. ആരാന്ന്?
എൻ്റെ വൈഫല്ലേ,
വൈഫ്. വൈഫിനോടെന്നാ പറയാനുള്ളേ? ഏ അടിപൊളിയാക്കില്ലേ?
ഇത്രയും പ്രതീക്ഷിക്കില്ല. എന്നാലും അടിപൊളി.
അതാ വൈഫിനൊരു I love you പറഞ്ഞേ.
I love you.
എനിക്ക് എന്നുണ്ട് ഗിഫ്റ്റ്. പിടിക്ക്. Happy wedding anniversary.
Happy wedding.
Okay.
Okay.
ആ വൈഫിന് എന്തെങ്കിലും സർപ്രൈസ് കൊടുക്കണം പോയിട്ട്. ഓൾ നിങ്ങൾക്ക് ഇങ്ങനെ എത്ര ദിവസമായി ഇങ്ങനെ കഷ്ടപ്പെടുന്ന നിങ്ങൾക്ക് സർപ്രൈസ് തരുവേ.
ആ അത് ശരി.
ഹാപ്പി അല്ലേ എന്തായാലും?
ഓക്കെ ഓക്കെ, അടിപൊളി.
അടിപൊളിയാക്കി. എന്നാ Set. Happy wedding anniversary.
Happy
അപ്പോൾ ലൈഫ് ലോങ് ഇതുപോലെ തന്നെ അടിച്ചു പൊളിച്ച് ജീവിക്കുക ഇൻഷാ അള്ളാ. സെറ്റ്.
സെറ്റിൽ.
നിങ്ങളുടെ നദീർ ഖാൻ്റെ ആരാണ്? വൈഫാ? ഓറ് കഴിഞ്ഞ വരുത്തിന് നമ്മളെ ഷോപ്പിൽ നിന്നൊരു ഇതെടുത്തേക്കാൻ ഷർട്ട്.
ആ,
അപ്പോൾ അതിൻ്റെ ഗിഫ്റ്റ് ഇവർ ഇവിടെയാണ് അടിച്ചത്. ഏ ഓറെ വിളിച്ചിട്ട് കോള് പോകുന്നില്ലല്ലോ.
ഞാൻ വിളിച്ചുതരാം.
ഏ അല്ല, ഗിഫ്റ്റ് നിങ്ങൾ വാങ്ങിയാൽ മതി.
എന്താ?
ഇതൊരു ഐഫോണാണ്, അവർക്കാണ് അടിച്ചത്. ഏ അല്ല,
ഞാൻ അവരെ വിളിച്ചു നോക്കല്ലേ.
വേണ്ട വേണ്ട, പറ പറയ്.
ഇവിടെ അടിച്ചതാ. നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾ എടുത്തോ.
ആ ആ പറയ്.
നമ്മളെ ഓരോ ഷർട്ട് എടുത്തില്ലേ കഴിഞ്ഞ ഷോപ്പിൽ നിന്ന്?
ആ,
നമ്മളെ ഇവിടെ നിന്നാണ് എടുത്തത് ഏട്ടാ, തായങ്ങാടിന്ന്, ആ ഓവർ ബ്രിഡ്ജിന്റെ.
ഓവർ അടിച്ചിനാണോ? ആ,
അപ്പോൾ അടുത്ത ഒരു ലക്കി ഡ്രോയിലെ വിന്നർ ഓറാണ് രാമത്ത് റഷീദ് എന്നല്ലേ?
ആ ആ നദി നദി
നദീറല്ലേ?
ആ നദീർ, നദീർ. ആ ഓക്കെ.
ആ, വേറെ ആരും
ആ ഇതാണ് ഗിഫ്റ്റ്.
മാറ്റ എല്ലാം മാറ്റാ.
തെറ്റാ.
അല്ല, രാമത്ത് നദീർ നിങ്ങളെ വീടല്ലേ?
വിട്ടോളി
നമ്മളെ അഡ്രസ്സ് നോക്കി വന്നേരം ഇവിടെയാ കിട്ടിയത്.
ആ.
വിട്ടോളി
അപ്പോൾ ഇവിടെ ഒന്ന് വീഡിയോ എടുക്കണേ.
വിട്ടോളിക്ക്.
നിങ്ങൾക്ക് തരുന്നൊരു വീഡിയോ എടുക്കണ്ടില്ല, ഒന്ന് മര്യാദ കിട്ടുന്നില്ലേ? അപ്പൊ നിങ്ങൾ ഏറ്റു വാങ്ങി എന്നുള്ള നമുക്കവിടെ പറയണ്ടില്ല ഷോപ്പിൽ.
ഉം.
അപ്പോൾ എന്താ പറയാനുള്ള ഷോപ്പിലുള്ള ആൾക്കാരോട്?
എന്താ പറയാ?
അല്ലേ സന്തോഷമായില്ല ഐഫോൺ കിട്ടിയിട്ട്?
ആ, സന്തോഷായി.
ഏതാ നോക്കാം നമുക്ക് ഐഫോണ്. ലൈറ്റില്ലേ ഐഫോൺ ഏതാ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എന്തായാലും ഇത് ഭയങ്കര ഒരു സമ്മാനമില്ലേ?
ആ,
അവർക്ക് ഭയങ്കര ഭാഗ്യാന്നല്ലേ അല്ലേ? ഇതാ
ശരിക്കും.
ആ ഇതാ ഇതാ ഹാപ്പി ആക്കില്ല?
ഞാൻ പറയ്
ആ, എന്നാ
ഏ എന്നത് പൊളിക്ക്. ഇതൊന്നും ഇങ്ങനെ ചിരിക്കേണ്ട ആവശ്യം എന്താ?
കുറച്ചോളി.
ഹാപ്പി ആക്കിണ്ട പൊളിക്ക്.
വിളിക്കാം.
ആ അപ്പൊ നമ്മളെ ഷോപ്പിന്റെ ഓണറോട് എന്താ പറയാനുള്ളത് മുതലാളിനോട്?
Thank you.
ഏ അല്ല, ഇതല്ല മുതലാളി, നമ്മളെ ഷോപ്പിന്റെ മുതലാളി ഇത് കാണും.
ഇതാ മുതലാളി.
ആ സന്തോഷം.
Thank you, thank you.
ഭയങ്കര ഇതായിക്കില്ലേ? ഒന്ന് പൊളിച്ചിട്ട് മുതലാളിക്ക് ഒന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഭയങ്കര സ- ഉം, ഉം.
അപ്പോ ഒന്ന് കൈമുട്ടറാ. ഏ ഭയങ്കര സന്തോഷായി. കയ്യെല്ലാം വിറക്കുന്നുണ്ടല്ലോ,
ഭയങ്കര
നോട്ടെ നോട്ടെ.
ഉം.
പൈസ കിട്ടുന്നില്ല. ഒന്നിങ്ങോട്ട് നോക്കി നോളിച്ച, കാരണം നമ്മളെ മുതലാളിക്ക് ഇത് നിങ്ങൾക്ക് തന്നിക്കെന്നുള്ള ഇതന്നെ.
ഇതാരാ തന്ന?
ഏ
ഉം.
ഏ
ആ
ഹാപ്പി അല്ലേ?
ആ
ഭയങ്കര ഹാപ്പി.
നിങ്ങളടുത്ത് വേറെ ഉണ്ട് എനിക്ക് ഉണ്ടാ?
ഇല്ല, ഐഫോൺ ഇല്ല, ഇല്ല.
ഏ ഐഫോൺ ഇല്ല. അപ്പൊ എന്ത് ഈ മുതലാളിനോടെന്നാ പറയാനുള്ളത്? അവിടെ നോക്കിയിട്ടൊന്ന് Thank you അല്ലേ?
Thank you.
ഇച്ചാ ഭയങ്കര സന്തോഷത്തിലാണുള്ളത് മുതലാളി. അപ്പോ ഇങ്ങനത്തെ ഗിഫ്റ്റ് ഇനിയും ഷർട്ടെല്ലാം അവിടെ നിന്ന് വാങ്ങൂലേ ഇങ്ങനെ കിട്ടുന്നുണ്ടെങ്കിൽ?
ആ
വാങ്ങും.
ഓക്കെ, എന്നാ ശരി, ഇതാ പിടിക്ക്. അപ്പോ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി. ചമ്മി നാറി
ആ
ചമ്മി പോയിക്ക്.
ചളി.
ഇതല്ല പുറത്തിറങ്ങിയുള്ള അവസ്ഥ. ഇത് വിശ്വസിക്ക് ശരിക്ക്.
എന്നാലും എന്തോ.
ശരി.
ഇപ്പോ ഇക്കാന്റെ സമ്മാനാണ് ഇത് ഇച്ചാക്ക് iPhone.
Thank you, thank you, thank you, thank you.
Okay, happy ആയില്ലേ? അപ്പൊ ഇനിയിപ്പോ റെഡിക്കാരോട് പറയണോ ഇക്കാരോട് പറയണോ?
ഭയങ്കര ഹാപ്പി.
എന്തെന്ന്?
Thank you.
Thank you അല്ല, ഒരു I love you പറയണോ?
പറയാ.
അത് പറ, ഇപ്പം പറയണോ? ഏ, ഇക്ക കാണണം അതിന്റെ അത് അല്ലേ? ഇത്രേ ഐഫോണിലും വാങ്ങി കൊടുത്തിട്ട് ഉമ്മാക്കില്ലേ? I love you പറ.
I love you.
ആയ് സെറ്റ്. അപ്പൊ എത്രാമത്തെ? പന്ത്രണ്ടാമത്തെ അല്ലേ?
പന്ത്രണ്ടാവും.
അപ്പൊ happy wedding anniversary.
Thank you,
അടിച്ചു പൊളിക്കുക ലൈഫ് ലോങ് ഇൻഷാ അല്ലാ. എന്നാ പിടി, ഇനിയിപ്പോ കേക്കും കൂടി വരുന്നുണ്ട്.
thank
എന്നാ ശരി പിടി, ഞാൻ കേക്ക് എടുത്തിട്ട്. Happy wedding anniversary.
thank you.
Tata. Set അല്ലേ?
Set, അടിപൊളി.
പ്രതീക്ഷിക്കാനാ ലൈഫ് ലോങ് മറക്കൂലോ.
ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇല്ല, ഇല്ല.
എന്നാ ഇക്ക സൂപ്പറല്ലേ? എന്നാ സെറ്റ്. ഓക്കെ എന്നാ എന്നാ ശരി.